യോ പണിവാളി.
എന്റെ മോനെ, എട്ടിന്റെ പണിയാ മേടിച്ചാണ് ഇത് കണ്ടേ, അടിപൊളി സാധനം. അയ്യോ ഓ കരിമീൻ കരിമീൻ കരിമീൻ. വാ, ദേ ഇവിടെ കിടന്നിട്ട് നല്ലോണം ചേറ് ഇളകി കൂട്ടുന്നുണ്ട്. ആമയാണ് കേട്ടോ. ആമ ആമ തല പൊക്കി വന്നിട്ടുണ്ട്. ആ അതേ ഓടി വെള്ളാമയായിരുന്നല്ലേ? ആ അതേ ഇവിടെ കിടന്നിട്ട് അനങ്ങണുണ്ട്. ഹായ്
ഹായ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ മഴ മാറിയിട്ട് വൈകിട്ട് സമയത്ത് നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നേക്കണേ. ഇപ്പോൾ വർക്കിനൊക്കെ പോകുന്ന കാരണം നമുക്ക് ഇച്ചിരി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഫിഷിങ്ങിന് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് ഞാനും കുഞ്ഞും കൂടെ ഒരു ഫിഷിങ്ങിന് ഇറങ്ങി വെക്കണം.
എന്തോച്ചത്?
അപ്പോൾ ഇവിടെ സ്പോട്ടിൽ വന്നപ്പോൾ തന്നെ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ആമ. എന്തേ അങ്ങോട്ട് പോയല്ലേ? അതെ നൂരിയിട്ട് പോയി.
അങ്ങോട്ട് ഓടി.
അപ്പോൾ ആമനെ കണ്ടപ്പോൾ നോക്കി, ആ ഒരു തടമുണ്ടെന്ന് തോന്നുന്നു, നാടൻ തിലോപ്പിയാന്ന് തോന്നുന്നു കേട്ടോ.
തട.
അപ്പോൾ ദേ ഇപ്പം ഇന്ന് മഴയൊക്കെ ആണെങ്കിലും ഇന്നിപ്പോൾ ഇറക്കമായത് കാരണം ദേ നല്ല വെള്ളപ്പറ്റുണ്ട്. അപ്പോൾ കുറച്ച് മീൻ ഇവിടെ ഓടി നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഷൂട്ട് തുടങ്ങാം. ഇവിടെ അത്യാവശ്യം കരിമീനും തിലോപ്പിനെ കണ്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ വരാല് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുഞ്ഞൊന്ന് കുഞ്ഞുവിൻ്റെ വലയമായിട്ടാണ് കേട്ടോ. അതെ തിലോപ്പി ഇവിടെ നിൽപ്പുണ്ട്, നല്ല അടിപൊളി സാധനം നിൽപ്പുണ്ട് കണ്ടത്. വെള്ളത്തിന് അടിയിൽ നല്ല റെഡ് തിലോപ്പി കാണണ്ട, ഹെവി സാധനമാണ്, നല്ല സൂപ്പറായിട്ട് കാണാം നമുക്ക്. കണ്ടാ സൂം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ദേ കുഞ്ഞു ഇച്ചിരി നേരം വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞേക്കണം. അത് കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞുവിൻ്റെ ലാൻഡിങ് നെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ലാൻഡിങ് നെറ്റുമായിട്ട് രണ്ട് മൂന്ന് മീനെ പിടിക്കണമെന്ന് പറഞ്ഞാൽ കുഞ്ഞു വന്നിരിക്കുന്നത്. കുഞ്ഞു തുടങ്ങിയാലോ നമുക്ക്? ഇതേ നമ്മൾ ഫിഷിങ്ങിന് വന്ന വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പട്ടിയുണ്ട് കേട്ടോ. അവൻ എപ്പോഴും നമ്മളിവിടെ ഫിഷിങ്ങിന് വരുമ്പോൾ അവൻ ബഹളമാണ്. ആളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒച്ച നിർത്തില്ല. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഒന്ന് സ്ലിംഗ് ഷോട്ടും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് വലിയൊരു ഫിഷിങ് പ്രതീക്ഷിക്കരുത്, കാരണം ഈവനിങ് ടൈമാണ്. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇപ്പം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം മഴ പെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വേണ്ട വെള്ളം തെളിഞ്ഞ്, ആകാശം തെളിഞ്ഞതാണ്ടത്. മഴ പെയ്തതിൻ്റെ വെള്ളം നനഞ്ഞ് പുല്ലിലൊക്കെ ഒരു വെള്ളം നിൽക്കണം.
വാ, ഞാൻ കാണിച്ചു തരാം വെള്ളമൊക്കെ.
വെള്ളം നേരെ റോഡ് നനഞ്ഞ് കിടക്കുള്ള നന്നായിട്ട് കണ്ടില്ലേ, കാണാം. ഓക്കെ ഗേസ്, അപ്പോൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് നേരത്തേക്ക് നമുക്ക് എന്തായാലും ഒന്ന് ചുറ്റിത്തറ്റി ഒന്ന് രണ്ട് മീനെങ്കിലും എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്തെടുക്കാം. ഓക്കെ തുടങ്ങിയാലാ ഗൈസ്.
ഓക്കെ. ദേ ആ തിലോപ്പി അവിടെ തന്നെ നിൽക്കണുണ്ട്. പച്ച ഒന്നിങ്ങനെ അടിച്ചു നോക്കാൻ
കുറേ നാൾ അടിക്കാണ്ടിരുന്ന് അടിച്ചിട്ട് കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല.
കൊണ്ട് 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 കൊണ്ടില്ലേ?
ദാണ്ട് പോയി അത് പോയി പോയി അവന് പോയി.
പക്ഷെ കൊണ്ടില്ലേ? കൊണ്ടുവന്നൗത്ത പോയിട്ടത് ഞാൻ അടിക്കണേനെ.
പിന്നെ കൊണ്ട് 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 ആ വാ വാ.
കൊണ്ട് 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 ഹെഡ് കൊണ്ട് കൊണ്ട് ഹെഡ് ഷോട്ട് കൊണ്ട്.
കുറെ നാള് സ്ലിംഗ് ഷോട്ട് അടിക്കാണ്ടിരുന്നിട്ടേ ഉന്നം പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓർത്ത് രണ്ട് ഷൂട്ട് ചെയ്തപ്പോ കൊണ്ടില്ല, ഇത് മൂന്നാമത്തെ ഷൂട്ടിലാട്ടോ കൊണ്ടത്. ആ ഒരു തിലോപ്പി. പക്ഷെ അതന്നെ ആദ്യത്തെ ഷൂട്ട് ചെയ്ത് രണ്ടാമത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോ തന്നെ അവൻ ഓടി എന്താണ് ആ ചുള്ളി അടിയിലേക്ക് കയറിപ്പോയി.
തെരിഞ്ഞെത്തിക്കാൻ കൊണ്ട.
കിട്ടി. കുഞ്ഞൂടെ വന്നപ്പോ തന്നെ കണ്ട മീനും അതേപോലെ നമ്മളിതേ വീഡിയോയിൽ ഇപ്പൊ കാണിച്ച മീനാണ് കേട്ടോ. ഇപ്പൊ അവനെ നമ്മൾ അടിച്ചെടുത്ത്.
ഷോട്ട്.
പക്ഷെ ഇതെന്താണ് കളർ മാറിപ്പോലെ ഒറ്റയടിക്കനെ കളർ മാറി അവൻ വേറെ കളറായിപ്പോയല്ലേ. ഹാ മച്ചാമാരത് സൂപ്പർ സാധനം, അടിപൊളിയായിട്ടുണ്ട്.
എന്താ കളർ ഓക്കെ. ഇനി
നമ്മളിന്ന് നമ്മുടെ വണ്ടി മാറിയിട്ടുണ്ട്.
ഇനി നമുക്കിത് പൊരിച്ചാലോ ചാ?
നമ്മളിന്ന് ഇതേ അമ്മച്ചിയുടെ വണ്ടിക്കാണെന്ന് വന്നാക്കണം നമ്മൾ.
ഐ നമ്മുടെ വണ്ടി ചീത്തയായി പോയി.
നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്താക്കണം. അപ്പൊ നമ്മൾ വൈഫിന്റെ വണ്ടിയാണ് കേട്ടോ വന്നത്, കുഞ്ഞുവിന്റെ അമ്മച്ചിയുടെ വണ്ടിയാണ്.
മീനൊക്കെ
കേസ്. അപ്പോൾ നമ്മുടെ ഈ ഡീ ഈ ഡീപ് ഡാർട്ടിലാണ് കേട്ടോ നമ്മൾ ഇന്ന് അടിച്ചത്. പക്ഷേ നമ്മുടെ ഈ ഒരു ഡീപ് ഡാർട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പം സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുവാണ്. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ മുന പോയിട്ട് ഞാൻ ഒന്ന് ഷാർപ്പ് ചെയ്ത് ഏകദേശം എന്താ ഉരുളന്തടി പോലെയൊക്കെ ഇരിപ്പുണ്ട് മോനെ. എന്നാലും ഷാർപ്പിംഗ് ഉള്ളതുകൊണ്ട് പോയിന്റ് ഉള്ളതുകൊണ്ട് കേട്ടോ മീനിൻ്റെ അകത്ത് പാസ് ചെയ്ത് കയറുന്നുണ്ട് ഇത്തരം ഡാർട്ട് മുന പോയിട്ട്. പക്ഷേ ഇതിന്റെ മുമ്പ് നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മുടെ മറ്റേ സാധനം പൊട്ടിച്ചിട്ട് വല്ല എന്താ സാധനമായിരുന്നു?
ചേർമി വാഗ
ചേറ് മീനല്ലല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം നൈറ്റ് ഷൂട്ടിന് പോയപ്പോൾ ഒരു സാധനത്തിന് അടിച്ചില്ലേ, ആ മലഞ്ഞിൽ മളാൻ എന്നൊക്കെ പറഞ്ഞ സാധനം, അത് ഒരെണ്ണം നമ്മുടെ ഇത് പൊട്ടിച്ചിട്ട് പോയി.
മള
അത് നമ്മുടെ നല്ല ഷാർപ്പിങ് എൻ്റെ ഉള്ള ഇതായിരുന്നു കേട്ടോ.
മീനെ കാണിച്ചതാ.
അപ്പൊ എന്തായാലും മീൻ ഒരെണ്ണം കിട്ടി. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. അടുത്ത മഴക്ക് മുമ്പ് എന്തായാലും ഇരുട്ടായി തുടങ്ങി. ഇപ്പൊ കണ്ണട വെച്ചിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല ഡാർക്ക് ഉണ്ട് കണ്ണട വെച്ചിട്ട് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇനി കാണാൻ പറ്റുമെന്ന് അറിയില്ല.
അച്ഛൻ എന്നോട് മതിക്ക് കാണാൻ പറ്റണില്ല.
എന്നാലും കണ്ടാലും കണ്ടില്ലെങ്കിലും കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മൾ ഒരെണ്ണം ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം കേട്ടോ.
ഓക്കെ അല്ലേ?
വാ നമുക്ക്. എന്റെ പൊന്ന് വലിയ മീനായിരുന്നാണ് കാണ്ട് പോണു. ആ അയ്യോ കൊണ്ടില്ലേ? ഇത് ഓടി ഇല്ല ഇല്ല പോടി ഇല്ല ഓടിപ്പോയത്.
കോളഞ്ചോ കോളഞ്ചോ അത്
ആളാ എന്ത് വലിയ കട മീനായിരുന്നു.
കൊച്ച കോളഞ്ചോന്ന് തോന്നുട്ടോ. വാ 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 പെട്ടെന്നിട് പെട്ടെന്നിട്.
നീ പെട്ടെന്ന് എടുക്കാത്തത് എല്ലാ കട തൊണ്ണക്കലേക്ക് അറിയിക്കാൻ ഇത് ഊരിപ്പ് ഓരോന്നറിയാൻ പറ്റും.
അയ്യോ പണിവാളി
എന്റെ മോനെ എട്ടിന്റെ പണിയാ മേടിച്ചാണ് ഇത് കണ്ടേ.
കുലുങ്ങുന്നുണ്ടോ നോക്കി.
എന്റെ മോനെ തേങ്ങയുടെ കത്തിപ്പ് തുളഞ്ഞു കയറിപ്പോയി. ആ പോന്ന് കേട്ടോ, ഭാഗ്യമുണ്ട്.
അത് നനഞ്ഞില്ലാണ്ടാണ് കേട്ടോ.
ആ നനഞ്ഞിരുന്നേച്ചോണ്ട് ദേ ഡാർട്ട് ഊരി പോന്നിട്ടുണ്ട്. എന്റെ അമ്മ തേങ്ങ തുളഞ്ഞ് തേങ്ങയുടെ ഉള്ളിലാണ് പോയത്.
പക്ഷെ എന്ത് ചെയ്യണ്ട മണം
ഓക്കെ ഓക്കെ ചേറ അതാ ചീഞ്ഞിട്ടുണ്ട് തേങ്ങ. ഓക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി ഷൂട്ട് ചെയ്യാം.
ദാണ്ടേച്ചാ കണ്ണി ഊതിന്നുണ്ടോ?
ഏത് വലിയ കൊമ്പ സാധനം മഞ്ഞിട്ട് അവിടെ നിൽക്കുക.
ആ ഞാൻ കൊടുത്താ ഞാൻ അടിച്ചോ
കൊമ്പ മഞ്ഞതേ ഉള്ളു, മഞ്ഞതേ ഉള്ളു, ലോങ്ങിന്ന് മഞ്ഞതേ ഉള്ളു.
അടിച്ചോ അടിച്ചോ.
അയ്യോ അയ്യോ അവൻ മിസ്സാവാണ്ട് കിട്ടിയാ മതിയായിരുന്നു. അടിപൊളി സാധനം. അയ്യോ കിട്ടി കിട്ടി. പൊളി പൊളി. അയ്യോ അയ്യോ കിടുക്കനായിട്ട് ആ മരക്കൊമ്പിന്റെ അപ്പുറത്ത് പോയി കിടക്കുക. അയ്യോ എന്റെ പൊന്നത് ആദ്യം കിട്ടിയ പോലെ തന്നെ അതിനും വലുതാന്ന് തോന്നണല്ലേ.
എവിടെ സൈസ് നോക്കട്ടെ. ഇല്ല ഇല്ല എന്റെ അത്ര മഞ്ഞള്
മിസ്സായില്ല. ഇത് കണ്ണിരിക്കണ നോക്കി എന്റെ ദൈവം വെള്ളി മുങ്ങി.
കണ്ണ് നോക്കട്ടെ.
അടിപൊളി സാധനം കണ്ടാ എങ്ങനെയുണ്ട് സാധനം?
എന്താ കണ്ണ ഡാറ്റി പോലത്തെ
അപ്പൊ മച്ചാൻ പറഞ്ഞേ അടിപൊളി ഒരു സാധനത്തിനെ കൂടെ കിട്ടി കേട്ടാ.
റെഡ്.
അയ്യോ പെരുമ്പാമ്പിനെ പോലത്തെ കളറല്ലേ.
നമുക്ക് റെഡ് സാധനം.
റെഡ് സാധനം.
പക്ഷെ അവന്റെ വരവ് കാണണമായിരുന്നു, കുലുങ്ങി കുലുങ്ങി നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
തേച്ച തമ്പല് താഴെ പോയി.
ഉം നമുക്ക് ഇതിനെ ഇത് അഴിച്ചിട്ട് ആ നമുക്ക് ഇവനെ അഴിച്ച് ഡാർട്ട് അഴിച്ച്
റിമോക തൊലിയിലൊക്കെ നോക്കി എന്റെ മോനെ.
ആ അതാ പറഞ്ഞ കണ്ണിരിക്കണ നോക്കിക്കണ്ട തന്നെ
ആ തല കണ്ട കട്ട നീല അല്ല കട്ട ചുമപ്പ്.
ചുവപ്പ്. ആ
എന്താ നല്ല ശരി.
അപ്പൊ മച്ചാൻ ഇവനെ നമുക്ക് സഞ്ചിക്കത്തേക്കണം.
അടുത്ത കാണിച്ചേ.
ആ അടിപൊളി സാധനമാണ്, അടിപൊളി.
ഇതിങ്ങനെ പിടിച്ചേ, ഇതിങ്ങനെ പിടി, ഇതിങ്ങനെ പിടി.
ദേ കുറെ നാളുകൾക്ക് ശേഷം ഒരു വലിയ തിലോപ്പിനെ കിട്ടണ.
വാങ്ങാൻ വാന്റെ ഉള്ളിൽ
എത്ര നാളായി നമ്മൾ പിടിച്ചിട്ടല്ലേ. സൂപ്പർ സാധനം.
വാന്റെ ഉള്ളിൽ കാണിച്ചേ, വാന്റെ ഉള്ളിൽ
ഏ അതിൻ്റെ ഉള്ളിൽ അടിപൊളി. അപ്പൊ നോക്കി അവന് സഞ്ചിക്കത്തേക്കിടാം. ഓക്കെ ഓക്കെ അതെ ഇല്ല വെള്ളത്തില. ആ ഉണ്ട് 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 കരിമീൻ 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 കിട്ടി. ഓ അയ്യോടാ ഊരിപ്പോയി. ഇല്ല ഇല്ല അത് വിട്ടുപോയത്. ഗൈസ് ഇതേ അടിപൊളി കുഞ്ഞു മീനൊക്കെ ഒരു വന്നിട്ട് ഇതേ മീന എന്ത് മീനായിരുന്നടാ വലിച്ചു വെള്ളത്തിൽ ഇട്ടത്?
വരാല്.
ആ അതെ മുഞ്ഞും കുത്തി ചെളിയിൽ വീണിട്ടുണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞതാണ് കുറെ നേരമായിട്ട് ഞാൻ ഇവിടെ സ്ലിംഗ് ഷോട്ട് എടുക്കാണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കണായിരുന്നു. ആള് മീൻ പിടിക്കണമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ ക്യാമറ തന്നിട്ട് പോയതാണ്. ദേ ഇപ്പൊ ദേ വെള്ളത്തിൽ ഉരുണ്ട് വീണ്. അടിപൊളിയായില്ലേ? ഇതാണ് പറഞ്ഞാൽ അനുസരിക്കണമെന്ന് പറഞ്ഞു, മനസ്സിലായ?
ആ വരാല്.
ആ മര്യാദക്കടെ വീഡിയോ എടുത്ത് നിന്നാ പോരായിരുന്ന, ബോൾസ് കൊടുത്തിട്ട് മീനൊക്കെ വരാൻ വന്നതാണ്. ഗൈസ് ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ ഫിഷിങ്ങിൽ. കയ്യാ കല പൊട്ടിട്ടുണ്ടെന്നുള്ളത് നോക്കണം ഇനി.
ഇല്ല
ഓക്കെ അപ്പൊ ഗൈസ് ഇതേ കുഞ്ഞു കുഞ്ഞിന്റെ ഫിഷിങ് നിർത്തി കേട്ടാ. താഴ്ചയില്ലാത്ത സ്ഥലം കാരണം കുഴപ്പമില്ല. അഞ്ച് താഴ്ചയുള്ള സ്ഥലം പറഞ്ഞെങ്കിൽ എന്താ സംഭവിച്ചാനെ?
തന്നു.
മുങ്ങിപ്പോവും. ആ ഇനി മുങ്ങാൻ പഠിച്ചിട്ടൊക്കെ മതി. ഇവിടെയൊക്കെ വായിൻ്റെ ഇവിടെയൊക്കെ ചെളി ഇരിപ്പുണ്ട്, നല്ല ചെളി ഇരിപ്പുണ്ട്. ആ ഇതൊക്കെ തുടച്ചുകളായിട്ട് വെള്ളത്തിന് ഉപ്പുണ്ടായിരുന്നാ? നല്ല ടേസ്റ്റ് ഉണ്ടോ വെള്ളത്തിന്? ആ വെള്ളത്തിലൊന്നും ഉരുണ്ട് വീണ് പറഞ്ഞാൽ അനുസരിക്കല്ലേ ആള്. ഞാൻ പറഞ്ഞ സ്ലിംഗ് ഷോട്ടിന്റെ വീഡിയോ എടുത്തിട്ടിരിക്കണം. അപ്പൊ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ അയാൾക്ക് മീനെ പിടിക്കണമെന്ന് പറഞ്ഞ് ചെറിയ ബോൾസും കൊണ്ട് പോയതാ. ഓക്കെ ആഹാ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞനുസരിക്കില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും തനിക്ക് കമന്റ് ചെയ്യും കേട്ടാ.
ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
ആ ഏസ് അപ്പൊ ദേ ഇവിടെ ദേ കിടന്ന് രണ്ട് മൂന്ന് മീൻ കിടന്നിട്ട് കളിക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഇറങ്ങി വെള്ളത്തിൽ കൂടെ പതിയെ നീന്തി ചെല്ലട്ടെ. എന്തോ രണ്ട് വലിയ മീനാണ് കേട്ടാ. കണ്ടു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് അടിക്കാം. ഇവിടെ എവിടെയോ ആണ് കേട്ടോ അവന്മാർ ഇതേ താണ്ട് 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 പോണത്. പക്ഷെ കാ കരിമീനാണ് കേട്ടോ. അമ്മമ്മമ്മോ സെറ്റ് കരിമീനാണ് കേട്ടോ. അയ്യോ എൻ്റെ അമ്മോ ഒന്നും പറയല്ല, സെറ്റ് കരിമീൻ. പക്ഷെ അരികിൽ വന്ന് കിടന്നിട്ട് ഇവൻ കിടന്നിട്ട് കുറേ നേരം കിടന്നിട്ട് ഓടണതേ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഗേസ് കരിമീൻ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. കൊത്ത് പിടിച്ച് കളിയാണ്. ഞാനത് തിലോപ്പിയാണെന്ന് ഓർത്തായിരുന്നു വെച്ചത്. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാൻ വരും. മച്ചാന്മാരതേ ഒരു സെറ്റ് തിലോപ്പി കേട്ടോ. എൻ്റെ അമ്മോ സൈസ് സാധനം. അതിനിടയ്ക്ക് ഇവിടെ ഒരു കരിമീൻ ഓടിയില്ലേ. ഇവിടെയൊക്കെ കരിമീൻ വന്ന് അരികിലൊന്നും നിൽക്കണല്ലോ. കരിമീൻ മിന്നായം പോലും വിട്ട് കളഞ്ഞു കേട്ടോ. കരിമീനെ കണ്ടുപോലുമില്ല.
പക്ഷെ എല്ലായിടത്തും മീനുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് മീൻ, അപ്പുറത്തുണ്ട് കരിമീൻ. അയ്യോ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ വരുമായിരിക്കേ. ഞങ്ങളുടെ കരിമീൻ ദേ വന്നത്. കരിമീൻ വെള്ളത്തിന് അടിയിൽ കൂടി തളർന്ന് കറങ്ങി കിടക്കണം കേട്ടോ. ഇവിടെ ദേ ഇവിടെ ഇവിടെ കാണാട്ടോ നടക്കണത്. ഓ കരിമീൻ കരിമീൻ കരിമീൻ. വാ ഓ ആ പുല്ലിനകത്തൊരു പോയി അവനോടി. അയ്യോ കൈ പിടിച്ചിട്ട് നിൽക്കണില്ല കേട്ടോ. സൈസ് കരിമീൻ. അയ്യോ ഹെവി സാധനം, ഒന്നും പറയാനില്ല. മുട്ടൻ കരിമീനെ പിടിച്ചിട്ട് റീലിന്റെ ഡ്രാഗ് വരെ വലിച്ചിട്ട് പോകട്ടെ. എൻ്റെ അമ്മ. അയ്യോ ഇതേ കുറേ നേരമായിട്ട് കരിമീനെ നോക്കിക്കണതേ. പുള്ളി സാധനം ഒന്ന് പുള്ളി ഐറ്റം. വെറുതെ അല്ലാട്ട് ഇത്രയും പിടുത്തം പിടിച്ചത്. വാലിൻ്റെ എൻ്റെ കൂട്ടതി കൈ വെച്ചിട്ട് കൈയിൻ്റെ ഉള്ളം കൈ നിറഞ്ഞു നിൽക്കണ സൈസ് കരിമീൻ. ദേ കുഞ്ഞാ പുളി ഐറ്റം കിട്ടിയതേ. വട്ടി മുട്ടൻ കരിമീൻ. ഹായ്. ദേ ഇവിടെയൊക്കെ കരിമീൻ കിടന്നു പറഞ്ഞിട്ട് ഈ അരികുന്നാണ് കരിമീൻ വന്ന് നിൽക്കണത് ഇപ്പൊ. ദേ സൈസ് കരിമീൻ. ദേ ഇവിടെ ദേ വരാ, ഈ വരാലല്ല തിലോപ്പിയായിരുന്നു കേട്ടോ. അയ്യോ ഞാനത് വരാലെന്ന് ഓർത്ത് കേട്ടോ. സൈസ് മീനൊക്കെയാണ് കേട്ടോ നടക്കണം. പക്ഷേ ഇത് നല്ല ഡാർക്കായി. ഞാൻ ഈ കണ്ണട വെച്ചിട്ടാണെന്ന് അറിയാൻ പറ്റില്ല. ആ വെട്ടമുണ്ട്, പക്ഷേ ഇത് വെച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഡാർക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ അതേ ഇവിടെ നിന്ന് വലിയൊരു മീൻ ഓടിയിട്ടുണ്ട്. എന്ത് സാധനം അറിയാം, ഞൊരി മാത്രം ഞാൻ കണ്ട്. ശരിക്കും പറഞ്ഞാൽ കാഴ്ച കിട്ടുന്നില്ല ശരിക്കും. ദേ അടുത്തൊരു മീൻ കണ്ടാ, വരാല അരികത്തോന്ന് നിന്നു വെച്ചാൽ വരാലാണ്. അപ്പോൾ ഇതാണ്ട് പോകുന്നു. ഉയ്യോടാ ഒരു വരാലും പോടി ഇപ്പം. ഇതെന്തായാലും ദേ കിട്ടിയ കരിമീൻ എന്തായാലും പൊളപ്പനൊരു സാധനം. ഇതിനാ നമുക്ക് ആദ്യം സേഫ്റ്റി ആക്കാം കേട്ടാ. എടാ വരാല് ദേ താഴത്ത് നിൽക്കണ പോയി, താണ്ട് നിൽക്കണ പോയി, താണ്ട് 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 നിൽക്കണ താഴത്ത് തന്നെ. ഇതല്ലേ അത് ഓടി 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 നടക്കാട്ട് ഓടി താണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകണ കേട്ടത്. സൈസ് ഹെവിയൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് വരാല, ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ കാണുള്ളൂ. എന്തായാലും കിട്ടിയ കരിമീൻ പൊളി സാധനമല്ല. നോക്കി കിണ്ണം കരിമീൻ കുഞ്ഞു വീണതുകൊണ്ടാണ് ഉഷാറൊക്കെ പോയത്. എന്ത് സാധനം പൂഞ്ഞാട്ടി അതിനെ വിട്ടേക്ക്. പൊടിമീനൊക്കെ പിടിച്ചാ അവിടെ വന്നിട്ട്.
കൈ കൊണ്ടു.
ഉം കൈ കൊണ്ട് പിടിച്ച്. നമുക്കേ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാം കേട്ടാ ഗൈസ്. കാണാൻ പറ്റുന്നില്ല ഒന്നും, നല്ല ഇരുട്ടായി. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. കാരണം വേണമെങ്കിൽ ഞാൻ ക്യാമറ മൗണ്ടിൽ കൂടെ ക്യാമറ മൗണ്ടിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് വെള്ളത്തിലേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കണ്ണടയിൽ കൂടിയുള്ള വ്യൂസ് എങ്ങനെയാണെന്നുള്ളത്. അതെ ഇതിനകത്തൂടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇതേ ക്യാമറയിൽ കൂടിയുള്ള വ്യൂസ് കണ്ട ഭയങ്കര ഇരുട്ടെന്ന് വെച്ചാൽ നല്ല ഇരുട്ടായി. ഏ ഇത് കണ്ട ഇതിനകത്തൂടെ ഞാനിപ്പോൾ കാണുന്നത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട വെള്ളത്തിനടിയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അത്രയും വെട്ടമുണ്ട് നല്ല.
ശ്ശെ, എൻ്റെ അമ്മോ നല്ല കൊതുകുമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് നിർത്താം. സൈൻ ഔട്ട് ചെയ്യാം കുഞ്ഞാ. ഓക്കെ, അപ്പോൾ നമുക്ക് കരയിലേക്ക് കയറാം. ബാ. ഓക്കെ, ക്യാമറ പിടിച്ചോളൂ. ഓക്കെ ഇതേ ഇതിനെ കൊണ്ട് നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാൻ പോവാ. അങ്ങനെ ഒരു കരിമീൻ കൂടെ കിട്ടി. എന്ത് സാധനമാണ്? തിലോപ്പിയ കരിമീൻ.
കരിമീൻ.
നിർത്തിയാലോ നമുക്ക്?
ഉം.
അപ്പൊ ഇതിനെ അഴിച്ചെടുക്കണം കേട്ടോ. ആദ്യം ഇത് കുടുങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതിനകത്ത്. അപ്പൊ ഗൈസ് ഇതേ ഗൈസ് അപ്പൊ ദേ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമുള്ള നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ നല്ല ഇരുട്ടായി പോയിട്ടോ. ഞങ്ങളിത് വൈകി വന്നതുകൊണ്ടാണ് ദേ രണ്ട് ഹെവി തിലോപ്പി ഒരു കരിമീനും അതാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സന്ധ്യ ഇരുട്ടായിപ്പോയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല മീൻ കിട്ടിയേനെ. അതെ ഇന്ന് കിട്ടിയിരിക്കുന്ന മീനെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് തന്നെ നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസാണ്. കരിമീനൊക്കെ ഉണ്ടോ? കരിമീനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി സൈസ് കരിമീൻ. ഇതുണ്ട എന്നാ സൈസാണെന്ന് നോക്കിയാൽ അടിപൊളി കരിമീൻ. ഇന്ന് എന്തായാലും കുഞ്ഞൊരു മൂടൗട്ടായി, കാരണം വെള്ളത്തിൽ വീണു. ഇതൊരു അനുഭവമാണ് കേട്ടോ കുഞ്ഞിൻ്റെ. കാരണം താഴ്ചയില്ലാത്ത വെള്ളമായതുകൊണ്ടാണ് നമ്മൾ കളിക്കാൻ വിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ താഴ്ചയുള്ള ഏരിയകളിലൊക്കെ പോകുമ്പോൾ, ഡേഞ്ചർ ഏരിയയിലൊക്കെ പോകുമ്പോൾ കുഞ്ഞിനെ ഞാൻ ഇതുപോലെ കളിക്കാൻ വിടാറില്ല, നമ്മുടെ ഒപ്പം തന്നെ കൂട്ടത്തിൽ നിർത്താറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരും റോങ് കമൻ്റ് ഒന്നും ചെയ്യണ്ട. ഓക്കെ, നമ്മൾ ഇതേപോലെ നമ്മളും ചെറുതിലൊക്കെ വെള്ളത്തിലൊക്കെ വീണാണ് വെള്ളത്തിൽ നീന്തിയൊക്കെ പഠിച്ചത്. കുഞ്ഞിനെന്തായാലും നീന്താനൊന്നും വല്ല കാര്യമായിട്ട് അറിയില്ല. ഇപ്പം താഴ്ച കുറഞ്ഞ വെള്ളത്തിലാണെങ്കിൽ തന്നെ കുഞ്ഞ് വെള്ളത്തിലോട്ട് അധികം താഴത്തോട്ടൊന്നും ഇറങ്ങാറുമില്ല, അല്ല കുഞ്ഞു? ആ, അതുകൊണ്ട് ഈ വെള്ളം കുറഞ്ഞ ഏരിയ കൊണ്ടാണ് ഇവിടെ കളിക്കാനായിട്ട് ഞാൻ വിട്ടത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതോടുകൂടെ നമ്മളിന്ന് വീഡിയോ സൈൻ ഔട്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എന്നാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഒക്കെ വരുന്നതാണ്. Okay, thank you, thank you for watching. Bye bye guys, next video കാണാം.